ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം അനുമോളുടെ പി ആറിനെ കുറിച്ചാണ്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ. അതായത് പുറത്തു പോയ മത്സരാർത്ഥികളെല്ലാം കൂടെ കൂടി ഗൂഢാലോചന നടത്തിയാണ് അനുമോൾക്കെതിരെ തിരിയുന്നത്. അനുമോൾക്ക് പതിനാറ് ലക്ഷത്തിൻ്റെ പി ആർ ഉണ്ടെന്ന് ഇവർ വളരെ കള്ളത്തരം പറഞ്ഞ് ആ അനുമോളെ എങ്ങനെയെങ്കിലും പ്രേക്ഷകരിൽ നിന്ന് പിന്തിരിപ്പിക്കണം. ഇതൊക്കെയാണ് ഇവരുടെയൊക്കെ പ്ലാന്. ഒരിക്കലും നമ്മളാരും വിശ്വസിക്കേണ്ട. അനുമോളിപ്പം ബിഗ് ബോസിലേക്ക് പോയപ്പോഴേക്കും അനുമോളുടെ പല പല പ്രോഗ്രാംസുകൾ, ഉദ്ഘാടനങ്ങൾ, അതുപോലെ അനുമോളുടെ എന്തെല്ലാം പരിപാടികൾ, പൈസ കിട്ടുന്ന വരുമാന മാർഗങ്ങളെല്ലാം തന്നെ ഉപേക്ഷിച്ചിട്ടാണ് അനുമോൾ ബിഗ് ബോസിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ പതിനാറ് ലക്ഷം രൂപയ്ക്ക് പി ആർ കൊടുത്തിട്ട് ബിഗ് ബോസിലേക്ക് പോയാൽ അനുമോൾക്ക് എന്താണ് നേട്ടം? അനുമോൾ ബിഗ് ബോസിലേക്ക് പോകാതിരുന്നാൽ തന്നെ അനുമോൾക്ക് ഈ വക കാര്യങ്ങളിലെല്ലാം കൂടി തന്നെ നല്ലൊരു എമൗണ്ട് കിട്ടത്തില്ലേ? അപ്പോൾ ഈ വിഡ്ഢിത്തരം പറഞ്ഞ ഈ ബിന്നി, അതായത് ശരിക്കും ബിന്നി പറയുന്നതൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇത് നമ്മൾ ഇന്ന് വരെ ബിഗ് ബോസിൽ ഇങ്ങനൊരു പതിനാറ് ലക്ഷം രൂപ അനുമോൾ കൊടുത്തതായിട്ട് ബിന്നിയോട് പറഞ്ഞതായിട്ട് നമ്മളാരും കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല. ഇത് അവർ പറഞ്ഞത് നമുക്കങ്ങനെ വിശ്വസിക്കാൻ പറ്റുമോ? അവരിനിയിപ്പോൾ ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ടിറക്കിയ ഒരു തന്ത്രമായിരിക്കാം അത്. പിന്നെ അനുമോളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവർ പി ആർ വർക്കേഴ്സായിട്ട് തന്നെ ചിലപ്പോൾ അവർ അവരുടെ സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി ചെയ്ത് ചെയ്യുന്നവരുണ്ടല്ലോ. ഇപ്പം നമ്മളായാലും വീഡിയോ ഇടുന്നു, അപ്പോൾ നമ്മൾ അനുമോളെ സപ്പോർട്ട് ചെയ്യുവാണല്ലോ അവിടെ. അപ്പോൾ ഇപ്പം അനുമോൾക്കെതിരെ എല്ലാവരും തിരിയാൻ കാരണം ഇനി അനുമോൾക്ക് കപ്പടിക്കുമോ എന്നുള്ള ഒരു ഉൾഭയത്തിൻ്റെ പുറത്ത് മാത്രമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ശരിക്കും യഥാർത്ഥ കാരണം എന്തെന്നറിയാവോ? അനുമോള് കപ്പടിക്കാതിരുന്നാൽ മാത്രം മതി, ഇവർക്കെല്ലാം സന്തോഷമാകും. ഈ പുറത്തു പോയ എല്ലാ കണ്ടസ്റ്റൻസും തന്നെ നിറയെ പകയും വിദ്വേഷവും ഒക്കെ ഉള്ള വ്യക്തികളാണ് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ആരെയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യരുത്. അനുമോൾ അത്രമാത്രം ഇന്നസെൻ്റായിട്ട് കളിക്കുന്ന ഒരു പെൺകുട്ടിയാണ്, അവളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ഷെഫീന ബീബിയൊക്കെ അനുമോൾക്ക് നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരാരും പി ആറോ പൈസയോ ഒന്നും മേടിച്ചിട്ടോ ഒന്നുമല്ല, അവരവർക്ക് ഇഷ്ടമുള്ള ആ വ്യക്തി ആയതുകൊണ്ടാണ് അവരൊക്കെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അനുമോളെ സംബന്ധിച്ചിടത്തോളം അനുമോൾക്ക് ഇപ്പോഴത്തെ ഒരു മൂല്യം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അധികം വിലയുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ്. അവർ സ്റ്റാർ മാജിക്കിലൂടെയൊക്കെ ഒരുപാട് പേരുടെ പ്രേക്ഷക പ്രീതി നേടിയെടുത്ത ഒരു വ്യക്തിയും കൂടിയാണ്. പിന്നെ ഷാനവാസ് ആയാലും ബിഗ് ബോസിൽ വിന്നറാകാൻ യോഗ്യതയുള്ള ഒരു കണ്ടസ്റ്റൻ്റ് തന്നെയാണ്. അപ്പം ഷാനവാസിനെ തകർക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചു, പക്ഷേ നടന്നില്ല. പിന്നെ അതിനകത്ത് അനീഷാണ്. അനീഷിനെ അവർക്ക് തകർക്കാൻ പറ്റത്തില്ല. നിങ്ങൾ പറയും തോറും കൂടുതൽ കൂടുതൽ സപ്പോർട്ട് അനുമോൾക്ക് കിട്ടത്തേ ഉള്ളൂ. അതാണ് യഥാർത്ഥ കാര്യം. അതുകൊണ്ട് തീർച്ചയായിട്ടും പ്രേക്ഷകരെല്ലാവരും അനുമോളെ സപ്പോർട്ട് ചെയ്യണം, ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യണം, അനീഷിനെ സപ്പോർട്ട് ചെയ്യണം, ആദിലേയും നൂറേയും സപ്പോർട്ട് ചെയ്യണമുണ്ട്. കാരണം നല്ല ഗെയിമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളവരെ സപ്പോർട്ട് ചെയ്യണം. നമ്മളൊരിക്കലും അവരുടെ മറ്റു കാര്യങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ആരാണോ നന്നായിട്ട് ഗെയിം കളിച്ച് മുന്നേറുന്നത് അവരെ തീർച്ചയായിട്ടും പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്തേ പറ്റൂ. പി ആർ അല്ലല്ലോ തീരുമാനിക്കുന്നത്. നല്ലൊരു ഹ്യൂമൻ ബീങ്, നല്ല മനസ്സിന്റെ ഉടമ, നല്ലൊരു ഗെയിം കളിക്കാനുള്ള കഴിവുകൾ, നല്ല സ്ട്രാറ്റജീസ് ഉപയോഗിക്കുന്നവരെ, തക്ക സമയത്ത് കാര്യങ്ങളിൽ ഇടപെടുന്നവർ, ഇവരെയൊക്കെയാണ് ശരിക്കും ബിഗ് ബോസ് ആയിട്ട് നമ്മൾ പരിഗണിക്കേണ്ടതെന്ന് എനിക്ക്.